Hello everyone, നമ്മുടെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഡൗട്ട്സ് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ടാലി ഇ ആർ പി നയനിൽ എങ്ങനെ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാമെന്നതാണ്. ടാലി ഇ ആർ പി നയനിലെ കമ്പനി ക്രിയേഷൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഇന്ന് പറയാൻ പോകുന്നത് ലെഡ്ജർ ക്രിയേഷനാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒരു കമ്പനി ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗേറ്റ് വേ ഓഫ് ടാലിയിൽ മാസ്റ്റേഴ്സിൽ അക്കൗണ്ട്സ് ഇൻഫോ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്യുമ്പം ഒരു ബോക്സ് വരും, അതിൽ ലെഡ്ജർ സെലക്ട് ചെയ്യാം. എന്നിട്ട് ക്രിയേറ്റ് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് ലെഡ്ജർ ക്രിയേഷൻ്റെ ബോക്സ്. ഫസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് ക്യാപിറ്റലാണ്. അണ്ടർ ക്യാപിറ്റൽ അക്കൗണ്ട് കൊടുത്തു, എൻ്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. അണ്ടർ എന്ന് ഉദ്ദേശിക്കുന്നത് ഗ്രൂപ്പ്സ് ആണ്. നെക്സ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് പർച്ചേസ് ആണ്. അപ്പോൾ പർച്ചേസ് ക്രിയേറ്റ് ചെയ്യാം. ടൈപ്പ് ചെയ്തു പർച്ചേസ്. ഗ്രൂപ്പ് വരുന്നത് പർച്ചേസ് അക്കൗണ്ടാണ്. സൈഡിൽ ലിസ്റ്റ് ഓഫ് ഗ്രൂപ്പ്സ് ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കും. അതിൽ നിന്ന് പർച്ചേസ് അക്കൗണ്ട് സെലക്ട് ചെയ്യൂ. എന്നിട്ട് എൻ്റർ ചെയ്ത് സേവ് ചെയ്യാം. നെക്സ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് ബാങ്കാണ്. ബാങ്കിൻ്റെ അണ്ടർ വരുന്നത് ബാങ്ക് അക്കൗണ്ടാണ്. അത് എൻ്റർ ചെയ്തിട്ട് സേവ് ചെയ്യാം. ലാസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് സെയിൽസ് ആണ്. സെയിൽസ് എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് എൻ്റർ ചെയ്തിട്ട് അണ്ടർ കൊടുക്കാം സെയിൽസ് അക്കൗണ്ട്. എന്നിട്ട് എൻ്റർ ചെയ്തിട്ട് സേവ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് ടാലി ഇ ആർ പി നയനിൽ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ ടാലി ഇ ആർ പി നയനിൽ ഒരു കമ്പനി എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നും ലെഡ്ജർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നും പറഞ്ഞു. രണ്ട് ക്ലാസ്സും എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ടാലി അക്കൗണ്ടിംഗ് വെറും മുപ്പത് ദിവസം കൊണ്ട് വളരെ എളുപ്പത്തിൽ അതിൻ്റെ ബേസ് മുതൽ അഡ്വാൻസ്ഡ് ലെവൽ വരെ പഠിച്ചെടുക്കാവുന്നതാണ്. ടാലി പഠിക്കുന്നതിന് കണക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. സയൻസ്, സോഷ്യോളജി, ഹ്യൂമാനിറ്റീസ് എടുത്തവർക്ക് പോലും ടാലി വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്നതാണ്. For more details contact Applle Institute, Eranhipalam, Calicut Branch, Malaparamba. Thank you.